കണ്ണൂർ കക്കറ കരുണ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും സമന്വയ കലാ സാംസ്കാരിക വേദിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന ഡ്രാമ ഫെസ്റ്റിന് ഉജ്ജ്വല തുടക്കം. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന ഡ്രാമ ഫെസ്റ്റിൽ മികച്ച മൂന്ന് നാടകങ്ങൾ അവതരിപ്പിക്കും. ആദ്യ ദിവസത്തെ പരിപാടി നാടകാചാര്യനായ ഇബ്രാഹിം വേങ്ങര ഉദ്ഘാടനം ചെയ്തു.
കക്കറ ഗവൺമെന്റ് ഗാന്ധി സ്മാരക യു പി സ്കൂളിലാണ് കരുണ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും സമന്വയ കലാ സാംസ്കാരിക വേദിയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന കെ കരുണാകരൻ മാസ്റ്റർ നാടകോത്സവത്തിന് തുടക്കം കുറിച്ചത്. വ്യാഴം, വെള്ളി, ശനി എന്നിങ്ങനെ മൂന്ന് ദിവസങ്ങളിലായാണ് ഫെസ്റ്റ് നടക്കുന്നത്. നാടകപ്രവർത്തകനായ ഇബ്രാഹിം വേങ്ങര ആദ്യ ദിവസത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സാഹിത്യരംഗങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കലയാണ് നാടകമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഒരു കാര്യം മാത്രം ഞാൻ പറയുന്നു, ഇതര സാഹിത്യങ്ങൾക്കിടയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് നാടകമാണ്. നാടകം മാത്രമാണ്. നാടകത്തിലില്ലാത്തതായിട്ട് ഒന്നും തന്നെയില്ല.
ചടങ്ങിൽ പ്രദേശത്തെ മുതിർന്ന നാടക പ്രവർത്തകരെ ആദരിച്ചു. തുടർന്ന് അമ്പലപ്പുഴ സാരഥിയുടെ രണ്ട് ദിവസം എന്ന നാടകം വേദിയിൽ അവതരിപ്പിച്ചു.
പട്ടിണിയിലും അരവയറ് നട്ടെല്ലിനോട് മുറുക്കി കെട്ടി നട്ടെല്ല് നിവർന്നു നിന്ന് ആരുടെ മുമ്പിലും യാചിക്കാത്തവർ. അവരുടെ സംസ്കാരമാണ് ഈ നാടിന്റെ സംസ്കാരം.
സിനിമാ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ അധ്യക്ഷനായി. രണ്ടാം ദിവസത്തെ ഫെസ്റ്റ് ജില്ലാ യൂത്ത് കോർഡിനേറ്റർ സരിൻ ശശി ഉദ്ഘാടനം ചെയ്യും. നടൻ ഉണ്ണിരാജ് ചെറുവത്തൂർ മുഖ്യാതിഥിയാകും. തുടർന്ന് തിരുവനന്തപുരം അക്ഷരയുടെ ഇടം നാടകം അരങ്ങേറും. സി സത്യപാലൻ ഉദ്ഘാടനം ചെയ്യുന്ന അവസാന ദിവസത്തെ ഫെസ്റ്റിൽ നടി അഫ്സാന ലക്ഷ്മി മുഖ്യാതിഥിയായി പങ്കെടുക്കും. കൊല്ലം ആവിഷ്കാരയുടെ സാധാരണക്കാരൻ എന്ന നാടകവും അരങ്ങിലേക്കെത്തും. ഫെസ്റ്റിന്റെ അവസാന ദിവസം വിവിധ കലാപരിപാടികളും നടക്കും. Kerala Vision News, Kannur.